ഒരു മനുഷ്യന് ബാധിക്കാവുന്ന ഏറ്റവും അപകടം പിടിച്ച ഒരു രോഗമാണ് ഉജ്ബ്. ഉജ്ബ് എന്ന് പറഞ്ഞാൽ അവനവനെക്കുറിച്ച് മതിപ്പ് തോന്നുക നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകളുടെ കാര്യത്തിൽ, അല്ലെങ്കിൽ നമുക്കുള്ള എന്തെങ്കിലും ഭൗതികമായ കഴിവിൻ്റെ പേരിൽ ഞാൻ വലിയവനാണ് എന്ന് തോന്നുക, അതാണ് ഉജ്ബ്. ചില പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത് റിയാ എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന അമലിൽ ആളുകളെ പങ്കു ചേർക്കലാണ്. അള്ളാഹുവിന് പുറമെ ആ അമലിൻ്റെ ഒരു പങ്ക് മറ്റു വല്ലവർക്കും വകവെച്ചു കൊടുക്കുക. ഒരാൾ നമസ്കരിക്കുന്നു, അള്ളാഹുവിൽ നിന്ന് പ്രതിഫലം ആഗ്രഹിക്കുന്നു, അതിൻ്റെ കൂടെ ആരെങ്കിലും ഇത് കാണണം, തന്നെ പ്രശംസിക്കണം എന്ന ആഗ്രഹം. അതുപോലെ ഖുർആൻ പാരായണം ചെയ്യുന്നു, അല്ലെങ്കിൽ സ്വതക്ക ചെയ്യുന്നു, എന്തെങ്കിലും ഒരു സൽക്കർമ്മം ചെയ്യുമ്പോൾ അത് ആളുകൾ കാണണം, അറിയണം, തന്നെ പുകഴ്ത്തണം എന്നുള്ള ആഗ്രഹം. അതാണ് റിയാ. റിയാ എന്ന് പറഞ്ഞാൽ തൻ്റെ അമലിൽ ആളുകളെ പങ്കു ചേർക്കൽ. ഉജ്ബ് എന്ന് പറഞ്ഞാൽ തൻ്റെ അമലിൽ തന്നെ തന്നെ പങ്കു ചേർക്കലാണ്. ചിലപ്പോൾ ആരും കാണുന്നില്ല, നമ്മൾ ചെയ്യുന്ന അമല് വളരെ രഹസ്യമാണ്, ഖിയാമുല്ലയിലാണ്, തഹജ്ജുദാണ്, ഒറ്റക്കാണ് നമസ്കരിക്കുന്നത്. പക്ഷേ നമുക്ക് തന്നെ നമ്മോടൊരു മതിപ്പ് തോന്നുന്നു ആ അമല് ചെയ്യുമ്പോൾ. അപ്പോൾ നമ്മുടെ സ്വന്തം നഫ്സിനെ തന്നെ നമ്മളതിൽ പങ്കു ചേർക്കുകയാണ്. അത് റിയാഇനേക്കാൾ സൂക്ഷ്മമാണ് ഉജ്ബ് എന്ന് പറയുന്നത്. റിയാഇനേക്കാൾ പ്രയാസമാണത് തടയാൻ. അതുകൊണ്ട് വളരെയധികം സൂക്ഷിക്കേണ്ടതുണ്ട് ഉജ്ബിനെ. അത് നമ്മെ തകർക്കുന്ന ഒരു രോഗമാണ്. അതുകൊണ്ടാണ് ചില മഹാന്മാർ പറഞ്ഞതായി